ഗണേഷ് കുമാർ ആയതുകൊണ്ട് ചെറിയ പ്രതീക്ഷകളുണ്ട് നമുക്ക്.
ആ
മാറ്റം മാറ്റി വരുത്തുകയും ചെയ്യും. അദ്ദേഹം പണ്ട് വകുപ്പ് കൈകാര്യം ചെയ്ത് നല്ല ഇതായിരുന്നു, ജനങ്ങൾക്ക് നല്ല ഇതായിരുന്നു.
നല്ല കാര്യം തന്നെയാണ്.
ആ.
ആ സാറ് വന്നതിൽ വളരെയേറെ സന്തോഷം.
ഞങ്ങൾ കെ എസ് ആർ ടി സിക്കാർ തന്നെ മൂന്ന് പേര്. ഞങ്ങൾ ഗണേഷ് കുമാർ മന്ത്രി ആയത് തൊട്ട് ഭയങ്കര പ്രതീക്ഷയായിട്ടിരിക്കുവാ.
ആ
ഇതുപോലെ ഒരിക്കൽ മന്ത്രിയായിട്ട് ഇതിനു മുമ്പ് ഇരുന്നതല്ലേ സാറ്?
ആ.
അപ്പോൾ കുറച്ച് പ- മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ.
അതുപോലെ മാറ്റങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞാനൊരു ഏഹ്, കോൺഗ്രസ് അനുഭാവിയാണ്. എങ്കിൽ തന്നെ ഞാൻ പത്തനാപുരം നിയോജക മണ്ഡലത്തിലെ ഒരു വോട്ടറാണ്. ഞാൻ ഗണേഷ് കുമാറിനാണ് വോട്ട് ചെയ്യുന്നത്.
അപ്പന് പറഞ്ഞാൽ അപ്പടി ഇരിക്കുമെന്നാണ്. ബാലകൃഷ്ണ സാറിൻ്റെ മകനാണ് ഗണേഷ് കുമാർ. തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാനാണ് സാധ്യത.
പ്രിയമുള്ള പ്രേക്ഷകരെ, ഷിജു പടിഞ്ഞാറ്റിക്കലാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര പുലമൺ ജംഗ്ഷനിലാണ്. അതാണ് ഇവിടെ നമ്മൾ ജനങ്ങളുടെ കുറച്ച് അഭിപ്രായം എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഉള്ളത് ടാക്സി സ്റ്റാൻഡിലാണ്. പ്രിയമുള്ള പ്രേക്ഷകരെ, ഇപ്പോൾ നമ്മുടെ കെ ബി ഗണേഷ് കുമാർ അദ്ദേഹം ഇപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രിയായി ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. ഏറെ പ്രതീക്ഷയാണ് ജനങ്ങൾക്ക് ഇക്കാര്യത്തിലുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് ജനകീയ അഭിപ്രായങ്ങൾ Kottarakkara K S R T C bus സ്റ്റാൻഡിന് മുമ്പിൽ നമുക്ക് ഇവിടുത്തെ കുറച്ച് പൊതുജനങ്ങളുടെ അഭിപ്രായം എടുക്കാം. ഗതാഗത വകുപ്പ് മന്ത്രിയായി ചുമതലയെടുത്ത കെ ബി ഗണേഷ് കുമാർ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ടോ, എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമോ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചോദിച്ചറിയാൻ പോകുന്നത്. ടാക്സി സ്റ്റാൻഡിലൂടെ നമുക്കൊന്ന് യാത്ര ചെയ്ത് ആദ്യം ടാക്സി തൊഴിലാളികളോട് ചോദിക്കാം. ആ അതാണ് ഇവിടെ കുറേ ടാക്സി തൊഴിലാളികൾ ഇപ്പോൾ കൂടി നിൽക്കുകയാണ്. ചായ കുടിക്കുന്ന സമയമാണ്. നമുക്ക് ഓരോരുത്തരോട് ചോദിക്കാം. നമസ്കാരമുണ്ട് ചേട്ടാ. ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് മോനിച്ച്.
ചേട്ടൻ്റെ പേര് മോനച്ചൻ. അപ്പോൾ മോനച്ചൻ ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ? അപ്പോൾ നമ്മൾ ഈ ഒരു ഗതാഗത വകുപ്പിൻ്റെ, പ്രത്യേകിച്ച് കെ എസ് ആർ ടി സിയുടെയൊക്കെ ഒരു അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു കഴിഞ്ഞ നാളുകളിൽ. ആണല്ലോ, ശമ്പളം പോലും കിട്ടുന്നില്ല, അതൊന്നും ആർക്കും നിഷേധിക്കാൻ പറ്റിയ കാര്യങ്ങളൊന്നുമില്ല.
അല്ല.
അപ്പോൾ കെ ബി ഗണേഷ് കുമാർ അദ്ദേഹം ഇപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രിയായി ഇപ്പോൾ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്, തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ട്. ഗണേഷ് കുമാർ സാറാണെങ്കിൽ നല്ല കാഴ്ച പങ്കുവെക്കും, നല്ല ഇതായിട്ട് പോവും. ഞാനൊരു ഏഹ്, കോൺഗ്രസ് അനുഭാവിയാണ്. എങ്കിൽ തന്നെ ഞാൻ പത്തനാപുരം നിയോജക മണ്ഡലത്തിലെ ഒരു വോട്ടറാണ്. ഞാൻ ഗണേഷ് കുമാറിനാണ് വോട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഗണേഷ് സാറ് എല്ലാ കാര്യങ്ങൾക്കും നല്ല കാര്യങ്ങൾ ചെയ്യും. അവർക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യുന്ന ഒരു സാറാണ് ഗണേഷ് കുമാർ സാറ്. കാര്യം അത് നമ്മളൊന്നും പറയാൻ പറ്റത്തില്ല. നല്ല എല്ലാവർക്കും പാവത്തുങ്ങളോട് അനുഭവമുള്ളൊരു സാറാണ്.
നമസ്കാരം ചേട്ടന് വരുന്ന
എൻ്റെ പേര് വിജയൻ. വിജയൻ.
വിജയൻ. വിജയൻ ചേട്ടാ, പ്രതീക്ഷയുണ്ടോ?
തൽ- ആ, ഈ വകുപ്പ് മുൻ മ- പിന്നെ കഴിഞ്ഞ മന്ത്രിസഭയിൽ കൈകാര്യം ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് ഏറെക്കുറെ ട്രാൻസ്പോർട്ട് അയാൾ ഭരിച്ചിരുന്ന സമയത്ത് ഒരുമാതിരി വൃത്തിയായി കൊണ്ടുവന്നതാണ്. അത് നല്ലപോലെ ആക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഈ അയാൾ കെ എസ് ആർ ടി സിയുടെ എല്ലാം ഏകദേശം അറിയാവുന്ന വ്യക്തിയാണ് കൂടെ. അത് അന്ന് മിനി ബസ് ഇറക്കിയതും എല്ലാം
ആ, കുട്ടി ഗണേശൻ എന്നായിരുന്നു ആ ബസ്സിന് അറിയപ്പെടുന്നത് അല്ലേ? കുട്ടി ഗണേശൻ.
അതൊക്കെ എവിടെ പോയെന്ന് പോലും ഇപ്പം അറിയുന്നില്ലേ?
അതെല്ലാം കട്ടപ്പുറത്തായി.
ഇതിപ്പോൾ പക്ഷേ ഇത് ഏകദേശം എന്നാലും പുള്ളിക്കാരൻ ഇതിനെക്കുറിച്ച് അറിയാവുന്ന വ്യക്തിയായതുകൊണ്ട് നമുക്കൊരു വിശ്വാസമുണ്ട്.
ചേട്ടാ ഇങ്ങോട്ട് ചേട്ടാ, ഒന്ന് മാറി കേട്ടോ, ഒട്ടി ചേട്ടാ. ആ ചേട്ടാ രാജൻ രാജേന്ദ്രൻ പിള്ള ചേട്ടാ, പിള്ള ചേട്ടാ, പ്രതീക്ഷയുണ്ടോ?
രാജൻ രാജേന്ദ്രൻ പിള്ള എന്നാണ്. പ്രതീക്ഷയുണ്ട്. പുള്ളി മന്ത്രിയായാൽ അടിപൊളി, K S R T C രക്ഷപ്പെടും. അത് തന്നെ, അല്ല വേറൊന്നുമില്ല.
ഉറപ്പായിട്ട് രക്ഷപ്പെടും.
ഉറപ്പായിട്ടും. ഞാൻ ഞാനും പുള്ളിയുടെ വോട്ടറാണ്.
വോട്ടറാണ്. പത്തനാപുരം പത്തനാപുരംകാരനാണ്.
പത്തനാപുരം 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 ഒരു ഏയ് തൊട്ടപ്പുറം ഒന്നര കിലോമീറ്റർ മണ്ണ് മണ്ഡലം മാറി വന്നപ്പോൾ ഞങ്ങളുടെ പത്തനാപുരം.
കൊട്ടാരക്കരയാണ് ടാക്സി ഓടുന്നെങ്കിലും പത്തനാപുരംകാരനാണ്. ഓട്ടോ സ്റ്റാൻഡിലേക്കാണ്. ഓട്ടോ സ്റ്റാൻഡിൽ പോയിട്ട് ഓട്ടോറിക്ഷ തൊഴിലാളികൾ ചോദിക്കാം. ഇതെല്ലാം K S R T C bus stand മുമ്പിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ്. അവരുടെ നമുക്ക് അഭിപ്രായം ചോദിക്കാം. നമ്മൾ ഓട്ടോ സ്റ്റാൻഡിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്ക് ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ചോദിക്കാം. ചേട്ടാ നമസ്കാരമുണ്ട്. ചേട്ടാ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളെ ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ട് കെ ബി ഗണേഷ് കുമാർ ഇപ്പോൾ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്.
നല്ല കാര്യം.
പ്രതീക്ഷയുണ്ടോ ചേട്ടാ?
പ്രതീക്ഷയുണ്ട്, നല്ല പ്രതീക്ഷയുണ്ട്,
ആ നല്ല പ്രതീക്ഷയുണ്ട്, നല്ല പ്രതീക്ഷയിലാണ്.
നല്ല പ്രതീക്ഷയുണ്ട്.
K S R T രക്ഷപ്പെടുവോ?
K S R T C മാത്രമല്ല, ഞങ്ങളെയും കൂടെ രക്ഷപ്പെടുത്തുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു.
ആ ഓട്ടോറിക്ഷ തൊഴിലാളികളെ രക്ഷപ്പെടുത്തണം.
ഏ പിന്നെ നമ്മുടെ നമ്മുടെ പെറ്റികളൊക്കെ ഒന്ന് നമുക്ക് നികത്തി കിട്ടുമെന്നാണ് നമുക്ക് പ്രതീക്ഷ.
ഇവിടുത്തെ പെട്ടിയുടെ കാര്യമൊക്കെ
അതൊന്ന് നികത്തി കിട്ടണമല്ലേ ഞങ്ങൾക്ക്. നാൽപ്പതിനായിരം രൂപ വരെ ഉണ്ട്,
നാൽപ്പതിനായിരം രൂപ. ഈ ഓട്ടോറിക്ഷ കൊടുത്താൽ നാൽപ്പതിനായിരം കിട്ടുമോ?
കിട്ടത്തില്ല.
കിട്ടത്തില്ല. അപ്പൊ അതിന് മേലെ പെറ്റിയാണ്.
അതിന് വേണ്ടി പറ്റിയ. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഗതാഗത മന്ത്രി ഉള്ളത് കൊണ്ട് ഞങ്ങളെ പോയി കാണണം, ഞങ്ങളുടെ കാര്യങ്ങൾ പരിഗണിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട് ഞങ്ങൾക്ക്.
നമസ്കാരമുണ്ട് ചേട്ടാ, പ്രതീക്ഷയുണ്ടോ?
പക്ഷേ നല്ലോണം ഭരിക്കട്ടെന്ന് വിചാരിക്കുന്നു. നല്ലോണം ഭരിക്കട്ടെ. ഞങ്ങളുടെ പിന്നെ പെട്ടിയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പുള്ളി ശരിയാക്കി തരാമെന്നാണ് നോക്കട്ടെന്നാണ് പറഞ്ഞേക്കുന്നത്.
ചിരിച്ചോണ്ടിരിക്കുന്ന ചെറുപ്പക്കാരൻ, കാര്യം ചോദിച്ചോട്ടെ, K V Ganesh Kumar M L A ഇപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രിയായിരിക്കുകയാണ്. പ്രതീക്ഷയുണ്ടോ?
മാറ്റമുണ്ടാവും, പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്.
ഉണ്ട്, പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷ ഉണ്ടെന്നാണ് ഈ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരൻ പറയുന്നത്.
പ്രതീക്ഷയുണ്ടോന്ന്?
ആ പ്രതീക്ഷ, പ്രതീക്ഷയൊന്നുമല്ല, പ്രതീ പ്രതീക്ഷയുണ്ടോ?
ആ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ട്.
പിന്നെ ഒരുപാട് ഒരുപാട് നല്ല, നേരത്തെ അദ്ദേഹം ഇരുന്ന സമയത്ത് ഒരുപാട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ബസ്സില്ലാത്ത റൂട്ടിൽ തന്നെ കൊച്ചു ബസ് ഇട്ട് നമ്മൾ ആ ആൾക്കാരുടെ യാത്രാക്ലേശം റെഡിയാക്കിയൊരു വ്യക്തിയാണ്. നല്ല മന്ത്രിയാണ് പുള്ളി.
നല്ല മന്ത്രിയാണ്, അതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അതാണ് അടുത്ത ഒരാൾ നിൽക്കുന്നത്, ചായ കുടിച്ചുകൊണ്ടിരിക്കുക. അതായത് ചായ കുടിക്കുന്ന സമയത്ത് ഒന്നും മിണ്ടുന്നില്ല. നമസ്കാരമുണ്ട് ചേട്ടാ, ഗതാഗത വകുപ്പ് മന്ത്രിയായി K V Ganesh Kumar M L A charge ഏറ്റെടുക്കുമ്പോൾ മാറ്റമുണ്ടാകുമോ?
ആ ചെറിയ എന്തായാലും മാറ്റം വരും. കാരണം കഴിഞ്ഞതിനെക്കാട്ടി ഇച്ചിരൂടെ നല്ലതായിട്ട് ചെയ്യാൻ അങ്ങനെ സാധിക്കുമെന്നാണ് എനിക്കുള്ള പ്രതീക്ഷ.
പ്രതീക്ഷ.
ആ കാരണം നേരത്തെ ഇതൊക്കെ കൈകാര്യം ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരാളാണ്.
ആ
അതിൻ്റെ പേരിൽ ചിലപ്പോൾ ഇച്ചിരൂടെ ഇപ്പോഴത്തേക്കാട്ടി ഇച്ചിരൂടെ ഒരു മെച്ചം കാണുമായിരിക്കും.
മറ്റം കാണുമായിരിക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇനി നമുക്ക് കൂടുതൽ അഭിപ്രായം ചോദിക്കാം. ചായ കുടിച്ച് തീർന്നോ? ഇനി സംസാരിക്കൂ. ആ മാറ്റമുണ്ടാകുമോ?
മാറ്റം ഉണ്ടാകും തീർച്ചയായിട്ടും.
ഉണ്ടാവും.
ഞങ്ങൾ ഓട്ടോ തൊഴിലാളികളെല്ലാം കൂടെ ഗണേഷ് കുമാറെ കാണാൻ പോയിരുന്നു. എ I ക്യാമറയുടെ പെറ്റി എ ഐ ക്യാമറ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് അറുപതിനായിരം എഴുപതിനായിരം രൂപ പെറ്റിയാണ്. അതിന് സംസാരിക്കാനായിട്ട് പോയി. സാറ് അത് ഇവിടെ ആർ ടി ഒ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കയറിയിട്ട് രണ്ട് ദിവസമേ ആയുള്ളൂ. അപ്പോൾ ആർ ടി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത്.
എന്താണ്?
ഓട്ടോറിക്ഷ തൊഴിലാളി ആണല്ലോ.
അതെ,
ആണ്. പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷ അദ്ദേഹത്തെ പറ്റി നല്ല പ്രതീക്ഷ. K S R T സിയും രക്ഷപ്പെടും, മോട്ടോർ തൊഴിലാളി മോട്ടോറിനെല്ലാം ഗുണമുണ്ടാവുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
അതാണ് ചേട്ടൻ്റെ പ്രതീക്ഷ.
എൻ്റെ പ്രതീക്ഷ അതാണ്.
വലിയ പ്രതീക്ഷയിലാണ് ചേട്ടൻ.
അതെ, തീർച്ചയായും.
അതെ, അദ്ദേഹം വലിയ പ്രതീക്ഷയിലാണ്. ഇനി നമുക്ക് കൂടുതൽ ഓട്ടോറിക്ഷ തൊഴിലാളികളോട് ചോദിക്കാം. ആ മോനെ, ആ പിന്നെ ഗതാഗത വകുപ്പ് മന്ത്രിയായി കെ വി ഗണേഷ് കുമാർ ഇപ്പോൾ ചാർജ് ഏറ്റെടുത്തിരിക്കുകയാണ്. പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായും.
തീർച്ചയായും പ്രതീക്ഷയുണ്ട്.
ഓക്കെ, തീർച്ചയായും പ്രതീക്ഷയുണ്ട്.
എല്ലാവരും ഒരേ വാക്ക് പറയാണ്, പ്രതീക്ഷ ഉണ്ടെന്നാണ് എല്ലാവരും പറഞ്ഞത്. അതാണ് ചേട്ടാ. ആ ചേട്ടാ പറഞ്ഞാണല്ലോ. ആ ഇനി നമുക്ക് ചോദിക്കാം. ഏ ഇനി നമുക്ക് കൂടുതൽ ഓട്ടോറിക്ഷ ആ തൊഴിലാളികളോട് നമുക്ക് കാര്യങ്ങൾ തിരക്കാം. എല്ലാവരും തിരക്കിലാണ് എങ്കിൽ പോലും നമുക്ക് ചോദിക്കാം, കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടാ ആണ്ട് ചേട്ടാ ചേട്ടാ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഗതാഗത വകുപ്പ് മന്ത്രിയായി Shri K B Ganesh Kumar M L A charge ഏറ്റെടുത്തിരിക്കുന്നത്, മന്ത്രിയായിരിക്കുന്നു. പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്. നല്ലൊരു മന്ത്രിയായിരിക്കും. നല്ലൊരു ജനപ്രതിനിധി, അല്ലെങ്കിൽ മനുഷ്യ സ്നേഹിക്കുന്നുള്ളതിനപ്പുറം ഒരു നല്ല മനുഷ്യനയാൾ. അതുകൊണ്ട് തന്നെ ഈ കെ എസ് ആർ ടി സിയിലും അല്ലെങ്കിൽ പുള്ളിക്കാരനെ ഏറ്റെടുക്കുന്ന ഏത് വകുപ്പായാലും അത് ഒരുമാതിരി മര്യാദയ്ക്ക് പിന്നെ കൊണ്ടുപോകാൻ അദ്ദേഹത്തിനെ കൊണ്ട് കഴിയും. കഴിയുമെന്ന് പറഞ്ഞാൽ ഈ സർക്കാർ സ്ഥാപനങ്ങളിൽ മുഴുവനും അഴിമതിയും തോന്നിവാസങ്ങളും നടക്കുന്നത്. ഇനി ആരെങ്കിലും ഒരാളെങ്കിലും ഒരു പിടുത്തം വിടണ്ടേ? അതിന് നല്ല അദ്ദേഹത്തിനെ സംബന്ധിച്ച് പിന്നെ നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു നല്ല മനുഷ്യനാണ്. ഞാൻ ആ മണ്ഡലംകാരനാണ്, അദ്ദേഹത്തിനെ മണ്ഡലംകാരനാണ്. ആ അദ്ദേഹം അവിടെ എം എൽ എ ആയതിനു ശേഷം ആ പത്ത് പത്തനാപുരത്തിനെ പത്തനാപുരം ആയി ആയി കാണാൻ പറ്റിയത്. അപ്പോൾ ഈ അനാവശ്യ പരിപാടികൾക്ക് അയാൾ അയാൾ വെച്ച് പൊറുപ്പിക്കത്തില്ല. അതിന് നല്ല നടപടി തന്നെ എടുക്കും. യഥാർത്ഥത്തിൽ ഈ കെ എസ് ആർ ടി സിക്കകത്ത് പിന്നെ നടക്കുന്ന അഴിമതി മുഴുവനും നിർത്തലാക്കാന്നുണ്ടെങ്കിൽ K S R T C ലാഭത്തിൽ തന്നെ പോകും. ഇവരുടെ ഈ അനാവശ്യ പരിപാടികളും മറ്റുള്ള ഒരുപാട് പിന്നെ പൈസ ക്രയവിക്രയങ്ങൾ നടക്കുന്നത് നട അനാവശ്യമായിട്ട് നടത്തുന്നതുകൊണ്ടായി K S R T C ഇന്നും നഷ്ടത്തിൽ പോകുന്നത് അല്ലയോ? ഇത് നല്ലതാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിയും എന്ന് തന്നെ എൻ്റെ വിശ്വാസം.
പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷ പലതുമുണ്ട്. കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനാണ്. ചില കാര്യങ്ങളൊക്കെ നടക്കും. ശമ്പള പരിഷ്കരണം, ശമ്പള കുടിശ്ശിക എല്ലാം മാറ്റി കൊടുക്കുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
അതാണ് K S R T C രക്ഷപ്പെടുമോ?
രക്ഷപ്പെടും. സോ ആ ഹൺഡ്രഡ് പെർസെൻറ്റ് രക്ഷപ്പെടും.
ഏറെ പ്രതീക്ഷയിലാണ് എല്ലാവരും.
ഏത് പ്രതീക്ഷയിലാണ്?
ഗതാഗത വകുപ്പിൻ്റെ മന്ത്രിയാകുമ്പോൾ പ്രതീക്ഷയിലാണ്.
പ്രതീക്ഷയിലാണ്.
അതാണ് നമ്മളിപ്പോൾ ഒരു K S R T C ordinary ബസ്സിൽ നിൽക്കുകയാണ്. നമുക്ക് ഇവിടുത്തെ യാത്രക്കാരനൊക്കെ ഒരു അഭിപ്രായം ചോദിക്കാം. ചേട്ടാ, നമ്മളെ ഗതാഗത വകുപ്പ് മന്ത്രിയായ Shri K B Ganesh Kumar M L A charge ഏറ്റെടുത്തിരിക്കുകയാണ്. K S R T C രക്ഷപ്പെടുമോ? എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ ചേട്ടന്?
പ്രതീക്ഷകളുണ്ട്.
ആ
ഗണേഷ് കുമാർ ആയതുകൊണ്ട് ചെറിയ പ്രതീക്ഷകളുണ്ട് നമുക്ക്.
ആ
മാറ്റം മാറ്റി വരുത്തുകയും ചെയ്യും. അദ്ദേഹം പണ്ട് വകുപ്പ് കൈകാര്യം ചെയ്ത് നല്ല ഇതായിരുന്നു, ജനങ്ങൾക്ക് നല്ല ഇതായിരുന്നു.
K S R T C രക്ഷപ്പെടും.
ബസ് വേണം, എങ്കിലല്ലേ കാര്യങ്ങൾ നടക്കൂ.
ഗണേഷ് കുമാറിന് നേരത്തെ നേരത്തെ കൊടുക്കേണ്ടതാണ്.
കുറച്ച് നേരത്തെ അദ്ദേഹത്തിന് ഈ വകുപ്പ് കൊടുക്കേണ്ടതായിരുന്നു എന്നൊരു അഭിപ്രായമാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ഉണ്ടോ ചേച്ചി?
പ്രതീക്ഷയ്ക്ക് വകയായി. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഇപ്പൊ സാധാരണക്കാരായ ആളുകൾക്കൊക്കെ വലിയ പ്രതീക്ഷയിലാണ്. ചേട്ടാ, K S R T C രക്ഷപ്പെടുവോട്ടാ?
K S R T C രക്ഷപ്പെടുമെന്ന് ചോദിച്ചാൽ എനിക്കറിയാം, ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ മാറ്റം ഉണ്ടാകുമെന്നുള്ള വിശ്വാസമുണ്ട്. കെ എസ് ആർ ടി സിക്കാർക്ക് ശമ്പളം കിട്ടുന്നില്ല, കൃത്യതയല്ല എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. K S R T C സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. പിന്നെ നമ്മൾ ഒരു രൂപ പോലും കടം പറയുന്നില്ല. പിന്നെ ഫാസ്റ്റ് പാസഞ്ചറിനകത്ത് യാത്ര ചെയ്യുമ്പോൾ മൂന്ന് രൂപ സെസ് എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. ഈ കിട്ടുന്ന പൈസ ഒക്കെ എങ്ങോട്ട് പോകുന്ന ഒരു കണക്കുമില്ല. പിന്നെയും സർക്കാർ പ്രതിസന്ധിയിൽ ഇത് ചില വണ്ടിക്കകത്ത് ഈ വണ്ടിക്കകത്ത് ക്യാരി ബാഗേജ് ഉണ്ട്. ഇത് തന്നെ കെ എസ് ആർ ടി സിയുടെ വേണാട് സർവീസിൻ്റെ കരുനാഗപ്പള്ളി മുതൽ കൊട്ടാരക്കര ഡിപ്പോ നോക്കി കഴിഞ്ഞാൽ ക്യാരി ബാഗ് പോലും ഇല്ലാത്ത വണ്ടിയാണ് വരുന്നത്. അത് എത്രയോ പ്രാവശ്യം സ്ഥിരം ഞാൻ യാത്രക്കാരനാണ്, കെ എസ് ആർ ടി സിയുടെ വേണാട് ബസ്സിൻ്റെ യാത്രക്കാരനാണ്. മാറ്റം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എന്നാലും ഒരു ഈ ഗണേഷ് കുമാറിന് ഈ ഒരു വകുപ്പ് കിട്ടിയപ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടല്ലേ?
ആ അത് മാറ്റം ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു, അത്ര തന്നെ.
മാറ്റം ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ ചേട്ടാ, കെ എസ് ആർ ടി C രക്ഷപ്പെടൂ?
രക്ഷപ്പെടും, രക്ഷപ്പെടും,
ഏ രക്ഷപ്പെടും. K V Ganesh Kumar M L എയില്
ഇതുപോലെ ഒരിക്കൽ മന്ത്രിയായിട്ട് ഇതിനു മുമ്പ് ഇരുന്നതല്ലേ സാറ്?
ആ
അപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ
അതുപോലെ മാറ്റങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മാറ്റങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ചെറുപ്പക്കാരെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗണേഷ് കുമാർ സാറ് ഏറ്റെടുത്തതുകൊണ്ട് ചെറിയ പ്രതീക്ഷയുണ്ട്.
ആ
പിന്നെ വകുപ്പ് നന്നായി പോയി കഴിഞ്ഞാൽ അത്രയും നല്ല കാര്യം.
അതാ നല്ല കാര്യം, പ്രതീക്ഷയാണ്.
ഉം.
ആ ചെറുപ്പക്കാരും ഗത നമ്മളെ കെ വി ഗണേഷ് കുമാർ മന്ത്രിയിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു അദ്ദേഹം ഒളിച്ചിരിക്കുന്നത്. പ്രതീക്ഷയുണ്ടോ?
ഒരു പ്രതീക്ഷയില്ല.
ഒരു പ്രതീക്ഷയില്ല അദ്ദേഹത്തിന്, ഒരു പ്രതീക്ഷയില്ല, ഒരു കാര്യത്തിലും അദ്ദേഹത്തിന് ഒരു പ്രതീക്ഷയില്ല. പ്രതീക്ഷ വല്ലതും ഉണ്ടോ മോനെ? പ്രതീക്ഷയുണ്ട്. ഗതാഗത രക്ഷപ്പെടും, രക്ഷപ്പെടും, രക്ഷപ്പെടും എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. നമ്മളിപ്പോൾ ഉള്ളത് K S R T C ordinary ബസ്സിലാണ്. നമ്മുടെ ഇവിടെ ഒരുപാട് സാധാരണക്കാരായ നമ്മുടെ ജനങ്ങൾ, നാട്ടുകാരൊക്കെ ഇവിടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് അഭിപ്രായം ചോദിക്കാം. ചേട്ടാ, K S R T C രക്ഷപ്പെടും ചേട്ടാ?
ആ സാറെന്തുവാ ഉദ്ദേശിക്കുന്നത്?
സാർ ഉദ്ദേശിക്കുന്നത് എന്തെന്നാലേ, ഗതാഗത വകുപ്പ് മന്ത്രിയായി ഇപ്പോൾ കെ വി ഗണേഷ് കുമാർ അദ്ദേഹം എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കെ എസ് ആർ ടി സിയിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുക, എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ അവരുടെ പാർട്ടിക്കാരല്ല, അവരുടെ പ്രവർത്തകരുമല്ല. എന്നാലും നമ്മുടെ ബാലകൃഷ്ണപിള്ള സാറ് നമ്മുടെ K S R T C ഭരിച്ചുകൊണ്ടിരുന്ന സമയത്തും വികസനമുള്ള കൊട്ടാരക്കരയാണിത്. വൈദ്യുതി മന്ത്രിയായിരുന്നപ്പോഴും ബാലകൃഷ്ണപിള്ള സാറ് കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിൽ എത്രയും വർഷം കാലുകുത്തിയോ അത്രയും വർഷവും ബാലകൃഷ്ണപിള്ള സാറ് തന്നെയാണ് ഈ K S R T C ഭരിച്ചുകൊണ്ടിരുന്നത്. അതിൽ ഒരു സംശയവുമില്ല. പക്ഷേ പാർട്ടി ഏതോ ആയിക്കോട്ടെ, സാറിൻ്റെ ചുമതലയിൽപ്പെട്ട എന്തെങ്കിലും ഒരു തീരുമാനം സാറിൻ്റെ മകനും ഉണ്ടെന്നുള്ള ഒരു ചൊൽപ്പടി കാണുമായിരിക്കും, കാണണം. എന്നുള്ള ഈ കട്ടപ്പുറത്തുള്ള ബസ്സൊക്കെ വെളിയിലിറങ്ങണം. അധ്വാനിക്കുന്നവർക്കും ഭാരം ചുമക്കുന്നവർക്കും ശമ്പളം കൊടുക്കണം, അത്രയേ ഉള്ളൂ.
വളരെ വ്യക്തമായിട്ടുള്ളൊരു അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞത്.
ഞങ്ങൾ കെ എസ് ആർ ടി സിക്കാർ തന്നെ മൂന്ന് പേരും.
നിങ്ങൾ കെ എസ് ആർ ടി സിക്കാരാണ്. ആഹാ, ചേടിയ വള്ളി കാലിൽ ചുറ്റി. ആ, അപ്പോൾ നിങ്ങൾ ഇനി സാറ് രണ്ട് മാസം കൂടുമ്പോൾ ഒരു മാസം നിങ്ങൾക്ക് ശമ്പളം കിട്ടാറുണ്ട്. ഇവിടെ വലിയ കഞ്ഞിവെപ്പ് സമരം ഉൾപ്പെടെ നടത്തിയാണ് നമ്മൾ ശമ്പളം കിട്ടുന്നത്. പിന്നെ രക്ഷപ്പെടുവോ?
ഞങ്ങള് ഗണേഷ് കുമാർ മന്ത്രി ആയത് തൊട്ട് ഭയങ്കര പ്രതീക്ഷയായിട്ടിരിക്കുവാ.
പ്രതീക്ഷയിലാണ്.
ഇനി ഒരു പെൻഡിങ് ഒന്നും വരത്തില്ല, ഗഡുക്കളായിട്ട് വരത്തില്ല, ശമ്പളമൊക്കെ കറക്റ്റായിട്ട് കിട്ടും, റിക്കവറീസ് ഒക്കെ കറക്റ്റായിട്ട് അടയ്ക്കും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഭയങ്കര പ്രതീക്ഷയായിരുന്നു. പ്രതീക്ഷ പുള്ളി അതിനകത്ത് ഇത് ഇത് വരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
അത് തന്നെ, അതേ അഭിപ്രായം തന്നെ. അതെ.
രക്ഷപ്പെടുമോ?
രക്ഷപ്പെടും, പെടുത്തണം. കാരണം അപ്പന് പറഞ്ഞാൽ അപ്പടി ഇരിക്കുമെന്നാണ്. ബാലകൃഷ്ണ സാറിൻ്റെ മകനാണ് ഗണേഷ് കുമാർ. തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാനാണ് സാധ്യത. ഉണ്ടാവണം എന്നുള്ളതാണ് ജനങ്ങളുടെ പ്രതീക്ഷ. ഇത്രയും കോടി രൂപ വരുമാനമുള്ള ഈ പ്രസ്ഥാനത്ത് ഇപ്പോഴും ശമ്പളം കൊടുക്കുന്നില്ല. മറ്റു കാര്യങ്ങളെല്ലാം മുടക്കം. സ്റ്റാൻഡ് വൃത്തിയാക്കുന്നത്, ഈ സ്റ്റാൻഡ് തന്നെ പെയിൻ്റ് അടിച്ചിട്ട് എത്ര വർഷമായെന്നറിയാം? ഒരു സെപ്റ്റി ടാങ്ക് കൊട്ടാരക്കരയില്ല. അതൊക്കെ മെയിൻ കാര്യം. ബാലഗോപാലൻ സാർ വന്ന് കണ്ടിട്ട് പോയതാ സെപ്റ്റി ടാങ്ക് ഇല്ലെന്നുള്ള കാര്യം. എന്നിട്ട് ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കിയിട്ടില്ല. സെപ്റ്റി ടാങ്ക് ഇല്ലാത്ത ഒരേ ഒരു ബസ് സ്റ്റാൻഡ് കൊട്ടാരക്കര. ഈ മലമൂത്രം മൊത്തം ഇട്ട് അവിടെ കൂടെ ഒഴുകാണ്. ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഈ ദിവസം ഒരു അമ്പത് വണ്ടി റോഡിലാണ് കൊണ്ടിടുന്നത്. ഈ റോഡിലിടുന്ന വണ്ടി സാമൂഹിക വിരുദ്ധർ അഴിഞ്ഞാട്ടാണ് അതിനകത്ത്. ഇവിടെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് സ്ഥലം കിടപ്പുണ്ട്, അമ്പത് അമ്പത് സെൻറ്റ് ഒരു ഏക്കറോളം. ഈ സ്ഥലം ബാലകൃഷ്ണ സാർ ഇരിക്കുന്ന കാലം പോലെ അക്വയർ ചെയ്യണം. ബസ് സ്റ്റാൻഡ് കാരേജ് അങ്ങോട്ട് മാറ്റണം, വണ്ടി പാർക്കുള്ള സൗകര്യം ഉണ്ടാക്കണം, അപ്പുറത്ത് കാരേജ് ഷോപ്പിംഗ് കോംപ്ലക്സ് ആക്കണം എന്നൊക്കെ വലിയ പരിപാടികളൊക്കെ കൊണ്ടുവന്നതാണ്. പക്ഷേ അപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ്റെ സ്ഥാനം അങ്ങ് പോയി. അല്ലെങ്കിൽ ഉണ്ടായിരുന്നത് നടന്നു പോയതിന്. പക്ഷേ ഗണേഷ് കുമാർ ചെയ്യാനാണ് സാധ്യത, ചെയ്യും. കൊട്ടാരക്കരയ്ക്ക് ഒരു മാറ്റം ഉണ്ടാകും. പ്രത്യേകിച്ച് കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ ഒരു പുതുമ ഉണ്ടാവുമെന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം.
പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മൾ ഈ K S R T C bus സ്റ്റാൻഡിൽ ഒരുപാട് ആളുകളെടുത്ത് നമ്മൾ അഭിപ്രായങ്ങൾ ചോദിച്ചു. K S R T C ജീവനക്കാരുടെ അഭിപ്രായം ചോദിച്ചു, ബസ്സിനകത്ത് കയറി അഭിപ്രായം ചോദിച്ചു, ടാക്സി തൊഴിലാളികളുടെ അഭിപ്രായം ചോദിച്ചു, ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ അഭിപ്രായം ചോദിച്ചു. എല്ലാ സമസ്ത മേഖലയിൽപ്പെട്ട ആളുകളും ഇപ്പോൾ കെ വി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രിയായി വന്നപ്പോൾ വളരെയേറെ പ്രതീക്ഷയാണ് എല്ലാവരും പുലർത്തുന്നത് എന്നുള്ള ഒരു ഫീഡ്ബാക്കാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ എന്നാലും വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ആളുകളൊക്കെ എത്തട്ടെ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും കമൻറ്റ് ചെയ്യാം. കെ ബി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പിൻ്റെ ചുമതല ഏറ്റെടുത്ത് മന്ത്രിയാകുമ്പോൾ കെ എസ് ആർ ടി സിയും ഗതാഗത വകുപ്പും രക്ഷപ്പെടുമോ എന്നുള്ളത് നിങ്ങളുടെ ശരിയായ അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്താം. മാക്സിമം ഷെയർ ചെയ്യാം. Okay, thank you.